അതുകൊണ്ട് ആ അതെ അതെ, അവളൊരു മെന്റൽ പേഷ്യന്റാ.
എന്താ അസുഖം, ഭ്രാന്തോ?
അവനാള് കൊള്ളാം. എന്താ പേര് ഇതിന്?
ഇതാരാന്നറിയോ? അമിട്ടിഷു.
പൊന്നു വെച്ചേ മാറി ഞാൻ
പത്തഞ്ഞൂറ് അമിട്ട് ഒരുമിച്ചെടുത്തങ്ങ് പൊട്ടിച്ചു.
ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്ക.
ഇവൻ എവിടെയോ.
ഇന്നത്തെ പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്ക് അറിഞ്ഞൂടാ ഇന്നത്തെ ഫ്ലോപ്പ് ആവോ ഒന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ പല സ്ഥലത്ത് പോയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സിമ്പിളാണ്, പാട്ട് പാടും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. ഒരു മണിക്കൂർ തീർക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ അറിയത്തില്ല. ശരിക്കും പ്രാങ്കെന്ന് വേണം പറയാം, ഒരു റിയാക്ഷൻ അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡിൽ പോവാണ്.
ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒന്നുമില്ല, സിമ്പിളാ. ഞാൻ പാട്ട് പാടും, അത് കൊള്ളാവോ ഇല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ പാടട്ടെന്നാ?
നല്ലപോലെ പാടണം, എല്ലാം അടിച്ചുപൊളി പാട്ടെടുക്കണം, എല്ലാവർക്കും കേൾക്കണം. അടിച്ചുപൊളി പാട്ട്.
അല്ലേ?
വൈറൽ സോങ് അടിച്ചുപൊളി, എല്ലാവർക്കും ആസ്വദിക്കണം.
പാടട്ടെ?
പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ.
അന്നത്തെ പാത്തേ അന്നത്തെ കേക്കേന അന്ന് പാത്തയ അപ്പത്തി കേക്കേന അപ്പാത്തിത്തോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയെ.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ അടിപൊളി സോങ് ആയിരുന്നു, ഒരുപാട് കഴി- കഴിവുണ്ട്.
എല്ലാരും നല്ല പാട്ടെന്ന് പറഞ്ഞത്. ഒന്ന് നോക്കാം. അന്നത്തെ പാത്തേ അപ്പത്തി കേത്തേന അപ്പാത്തി അപ്പാത്തി കേക്കേന അപ്പാത്തിക്കോ അപ്പാത്തി കൂത്ത് കൂത്ത് അപ്പാത്തിയേ. നല്ലോണം കൊള്ളാം. പേരെന്തുവാ? ഷാൽബി. തൂത പോയി മുങ്ങി. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഞാനൊരു പാട്ട് പാടും, കൊള്ളാമില്ലെന്ന് പറയണം. സിമ്പിളാ. ഓക്കെ, ഞാൻ പാടാവേ. അന്നത്തെ പാത്തേ അപ്പത്തി കേക്കേന അപ്പാത്തിയോ അപ്പ ബാക്കി പാട്ട് പാടുന്നില്ല. അതെന്താ, കൊള്ളാവോ? എന്റെ ഭാവി ഉള്ളതുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട്.
ആ, ഞങ്ങളൊരു പാട്ട് പാടും. ഉം, ഞാനൊരു പാട്ട് പാടും. അത് കൊള്ളാമില്ലെന്ന് മാത്രം പറഞ്ഞോ, സിമ്പിളാ. പാടട്ടെ? അന്നത്തെ പാത്തേ അപ്പത്തി കേക്കേന അപ്പാത്തിയെ അപ്പാത്തി കേക്കേന അപ്പാത്തി തോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ.
അയ്യോ, ഇത് ഏത് പാട്ടാ?
അത് യു ഇപ്പത്തെ തായ്ലാന്റ് പാട്ടാ അത്.
ഉം.
ഉം, ഭയങ്കര വൈറലാ.
അടിപൊളി കേസാ.
സീനല്ലേ? ഇനി അടുത്ത പാട്ടായിട്ട് ഞാൻ വരും.
ആണോ?
ആ,
എന്നാ വരുന്നത്?
എല്ലാ ദിവസം വരും, എല്ലാ ദിവസവും വരും ഇവിടെ.
ഓക്കെ, എല്ലാ ദിവസവും ഞങ്ങളിവിടെ ഉണ്ട്.
അല്ല, എല്ലാ ദിവസവും നമ്മളൊരു പരിപാടിയായിട്ട് വരുന്നുണ്ട്. ആ, ഓക്കെ.
Okay okay.
അപ്പൊ ചേച്ചി, നമുക്ക് അവിടുന്ന് നല്ലൊരു റിയാക്ഷൻ കിട്ടിയിരിക്കുകയാണ്. എല്ലായിടത്തും നമുക്ക് നല്ലൊരു റിയാക്ഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് അടുത്ത ചേട്ടാ,
എന്റെ പൊന്നു കൊച്ചെ മാറി, ഞാൻ ചിലപ്പോ വല്ല പറയും.
അതെന്താ ചേട്ടാ, ഒരു ചെറിയ റിയാക്ഷനാ.
എന്തുവാ അതെനിക്ക് വേണ്ട.
ഒന്നുമില്ല, ഒരു പാട്ട് പാടും, കൊള്ളാമില്ലെന്ന് പറഞ്ഞാൽ മതി. ചേട്ടന് താല്പര്യമുണ്ടോ? ഇല്ല. അതെന്താ? നമുക്കിവിടെ നെഗറ്റീവ് റിയാക്ഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ നമ്മൾ സംഭവത്തിൽ നമ്മൾ ഇങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കും. ഒന്നുമില്ല, ഒന്ന് പറഞ്ഞാൽ മതി. പാട്ട് കൊ- ഞാൻ ഒരു പാട്ട് പാടും, കൊള്ളാമില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. എടാ, റിയാക്ഷൻ പിടിച്ചോളേ. ഓക്കെ, ഞാൻ പാട്ട് പാടാവേ. അന്നത്തെ പാത്തേ അന്നത്തെ കേക്കേന അപ്പാത്തേ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തി തോ. കൊള്ളാവോ?
പിന്നെ കൊള്ളാമോ? ഐഡിയ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പോലെ.
കണ്ടോടാ, ഭയങ്കര നല്ല റിയാക്ഷൻ. Thank you. പേര് പറ. അപ്പാത്തി അപ്പത്തി കേക്കേന അപ്പാത്തി അപ്പാത്തി കൂത്ത് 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 അപ്പാത്തി. അവർക്ക് മനസ്സിലായി. കേന അപ്പാത്തി അപ്പത്തി കൂത്ത് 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 അപ്പാത്തി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? കേക്കേന അപ്പാത്തി അപ്പാത്തി കൂത്ത് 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 അപ്പാത്തി.
കൊള്ളാം കൊള്ളാം കൊള്ളാം, കിടിലം കിടിലം, അടിപൊളി. ഒക്കെ ചിത്ര ആ വാവ്.
അതെ, ചിത്രം പോലെ തോറ്റിരിക്കുകയാണ്. ഓക്കെ, ഇനി ആരും പിടിക്കും? സീൻ പാട്ട്. എല്ലാരും എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അല്ല അല്ല,
പ്ലസ് ടു.
അപ്പൊ ഞാന് ഒരു പാട്ട് പാടും. അത് കൊള്ളാമില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. പറയൂലേ? ഓക്കെ, ഞാൻ പാടാം. അന്നത്തെ പാത്തേ അപ്പത്തി കേക്കേന അപ്പാത്തി അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ. റിയാക്ഷനൊക്കെ തന്നില്ല. പാത്തി അപ്പത്തി കേന അപ്പാത്തി അപ്പത്തി കേന അപ്പാത്തി തോ അപ്പത്തി കൂത്ത് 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 അപ്പാത്തിയേ. കൊള്ളത്തില്ലാന്നോ? കൊള്ളത്തില്ലാന്നോ?
ആദ്യമായിട്ടൊരു കൊച്ചു നല്ലത് പറഞ്ഞു.
Thank you മോളെ, thank you. ഞാൻ അടുത്ത പ്രാവശ്യം നല്ലപോലെ പഠിച്ചിട്ട് വന്ന് പാടാം. Thank you, bye. അന്നത്തെ പാത്തിയെ അപ്പത്തി കേന അപ്പാത്തിയെ അപ്പത്തി കേന അപ്പാത്തി തോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ. എല്ലാവരും എത്ര പഠിക്കുന്നുണ്ടോ?
പത്തില്.
പത്തിൽ. അപ്പൊ ഇത്
ദേവികയില്ലേ?
എങ്ങനെ അറിയാം?
എൻ്റെ അടുത്ത് പഠിച്ചേ, എൻ്റെ അടുത്ത് പഠിച്ചു,
ഏ? അത് അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ.
എൻ്റെ അടുത്ത് പഠിച്ചോ.
എത്രല്ല?
ഓശാനാമില് നാലിലോ അഞ്ചിലോ അൽഫോൺസ്.
അതോ നിന്റെ പേരെന്തായിരുന്നു? കിട്ടുന്നില്ല. എന്നാലും എന്നെ ഓർത്തിരിക്കുന്നോട്ടോ എത്ര. ഓക്കെ, അപ്പൊ ഒന്നുമില്ല, ഞാനൊരു പാട്ട് പാടും. കൊള്ളാം ഇല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. പാടട്ടെ? അന്നത്തെ പാത്തേ അപ്പത്തി കേന അപ്പാത്തി അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ. ഇങ്ങനുണ്ടോ?
മാസ്മരി കൊള്ളാം, നല്ലതാ.
രക്ഷപ്പെട്ടോടെ രക്ഷപ്പെട്ടോടെ. പേരെന്താ? ഓക്കെ, അപ്പൊ ഒരു കാര്യം, ഞാൻ ഒരു പാട്ട് പാടും. അപ്പൊ കൊള്ളാം ഇല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒരു പാട്ട് പാടട്ടെ? അപ്പത്തി പാത്തേ അന്നത്തെ കേന അപ്പാത്തി തോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ. കൊള്ളാമോ? ഹലോ, ആണോ ചേച്ചി? അന്നത്തെ പാത്തേ അപ്പത്തി കേന അപ്പാത്തി അപ്പാത്തി കൂത്ത് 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 അപ്പാത്തി തോ.
ചെയ്ത് എൻ്റെ മോളെ നമ്മളെ ഉപദ്രവിക്കരുത്.
ഒന്നുമില്ല, ഒരു പാട്ട് മാത്രം പാടും.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് പാടാനും നേരമില്ല.
ഞാൻ പാട്ട് പാടുന്നത് എങ്ങനെയുണ്ടെന്ന് മാത്രം പാടും.
നമ്മളെ ഉപദ്രവിക്കാതെ വിട്ടേച്ചാ മതി.
അതെന്താ? ഞാൻ ഞാൻ ഒരു പാട്ട് പാടാൻ പോവാ.
മോള് പാടുവോ ഡാൻസ് ചെയ്യുവോ എന്ത് വേണേലും ചെയ്തു,
ഓക്കെ, ഞാൻ പാടാൻ പോവാണേ.
നമ്മളെ വിട്ടേക്കണം.
ഞാൻ പാട്ട് പാടും, എങ്ങനെയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒന്നുമില്ല.
മോള് പറഞ്ഞില്ലേ?
അന്നത്തെ
മോളെ, സുഖമില്ലേ?
കൊള്ളത്തില്ലേ അപ്പൊ? കൊള്ളത്തില്ലേ?
അതല്ലേ പറഞ്ഞത്?
കൊള്ളത്തില്ലേ അപ്പൊ?
അതല്ലേ പറഞ്ഞത്? ഞാൻ ചോദിച്ച കേട്ടില്ലേ?
ഇത് ഞാൻ പാട്ട് പാടുമായിരുന്നു, എനിക്ക് കേൾക്കാൻ പറ്റിയില്ല.
മോള് മോ- മോളത് വീഡിയോ എടുത്തില്ലേ? സുഖമില്ലയോന്ന് ചോദിച്ചത്. ഏ, അതിൽ കൂടുതൽ ഇനി ഞാൻ വല്ലതും പറയണോ?
അപ്പൊ ഇത് നല്ല പാട്ടല്ലല്ലേ?
അയ്യോ.
തായ്ലാൻഡോ? ഓക്കെ, അപ്പൊ ഇന്നത്തെ വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അടുത്ത വ്ലോഗിനായി കാത്തിരിക്കുക.